പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ലീഗിന് അധിക സീറ്റിന് അർഹതയുണ്ടെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. യു ഡി എഫിലെ കക്ഷികൾ ഉഭയകക്ഷി ചർച്ചയിലൂടെ സീറ്റ് വിഭജന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങ് ബി ജെ പി രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങിൽ നിന്നും കോൺഗ്രസ് വിട്ടുനിൽക്കുന്നതിൽ ആശ്വാസമുണ്ടെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ കണ്ണൂരിൽ പറഞ്ഞു.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സീറ്റ് സംബന്ധമായിട്ടുള്ള ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് ഇപ്പോൾ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ വിജയം ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ കേരളത്തിലെ ഇരുപത് സീറ്റുകളുടെ കാര്യത്തിലും ലീഗ് ശ്രദ്ധിക്കും. അതാണ് ലീഗിൻ്റെ ഒരു നയം.
എന്നാൽ മൂന്നാം സീറ്റ് എന്നതൊരു ആവശ്യം തന്നെയാണോ?
അല്ല, മൂന്നിൽ ഒതുക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എന്തായാലും ഒരു സീറ്റ് കൂടി ആവശ്യപ്പെടാൻ നേരത്തെ തീരുമാനിച്ചതാണ്.
മുസ്ലിം ലീഗ് മൂന്ന് സീറ്റ് ഒതുക്കേണ്ട. ആ അത് ചർച്ചയിലൂടെ നമുക്ക് തീരുമാനിക്കാം. ചർച്ച ചെയ്ത് പറയാം. അല്ല, ചർച്ച ചർച്ച ചെയ്യട്ടെ. ആദ്യം ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനത്തിലെത്താം.
അല്ല, ഇത്തവണ
ലീഗിന് മൂന്നും നാലിനൊക്കെ അർഹതയുണ്ട്. അതിലൊന്നും ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല.
ഇത്തവണ മൂന്ന് എന്നതിൽ ഉറച്ചു നിൽക്കുമോ ലീഗ്?
മൂന്ന് എന്തിന് നിശ്ചയിക്കണമെന്ന് ഞാൻ ചോദിക്കുന്നത്. മുസ്ലിം ലീഗ് ചർച്ചയിലൂടെ കൂടുതൽ സീറ്റ് വേണം എന്നുള്ളത് തന്നെയാണ് ലീഗിൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
യു ഡി എഫ് തിരഞ്ഞെടുത്ത.
കാരണം നമ്മുടെ യു ഡി എഫിൻ്റെ വിജയം ഉറപ്പ് വരുത്തണമല്ലോ. അപ്പോൾ അതിനെന്തെല്ലാമാണോ ആവശ്യം അത് അതാണ് നമുക്ക് ചെയ്യേണ്ടത്.
A K G Memorial Cooperative Hospital, Kannur.